ഗായ്സ്, വണ്ടി നിർത്തുന്നില്ല, അതിന്റെ സ്റ്റോപ്പ് ബട്ടൺ അടിച്ചു പോയോ? ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ കൊല്ലത്ത് ആശ്രാമത്ത് മറ്റേ വണ്ടർഫാൾസ് വാട്ടർഫാൾസ് എന്ന് പറയുന്ന പരിപാടി കാണാനായിട്ട് പോവാണ്.
ടു എക്സിൽ എടുക്കണം. വാ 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 വാ. ഇല്ല, ഞങ്ങൾ ഒരുങ്ങില്ല.
അപ്പം വാട്ടർഫാൾസ് കാണാനായിട്ട് കണ്ട മധുരയിൽ നിന്ന് കുഞ്ഞ് ഓടിച്ചാടിയൊക്കെ വന്നിട്ടുണ്ട്. ഹായ് പറയടി.
എടി വാ, ഗുണ്ടാപ്രി വാ. ഞങ്ങള് റീൽ എടുക്കാം.
അമ്പിടൊക്കെ ഇവിടെ റെഡിയായി തിരിക്കുവാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
റെഡി ഇട്ടിരിക്കുവല്ല, ഞങ്ങൾ വേറെ വീഡിയോ എടുക്കാൻ പോവാ.
ആണോ? അല്ല. ആ, അപ്പം നമ്മളെല്ലാവരും കൂടെ റെഡി ആയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എടാ വാടാ.
ഇന്നത്തെ ഡ്രൈവർ ദേ ഗായത്രിയാണ്.
പോടാ അമ്മ, ഇത് ബാക്കോട്ട് പോകുന്നു.
സ്റ്റാർട്ട് ചെയ്യാൻ അറിയാമോടെ?
സ്റ്റാർട്ട് അറിയാം, ഒന്ന് നോക്കാം.
അപ്പം ഞാനുണ്ട്, ഗായത്രിയുണ്ട്, മധുരയിൽ നിന്ന് കുഞ്ചിയുണ്ട്, പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്.
എടാ, ഇത് ബാക്കിലോട്ട് നീങ്ങൂലേ? പൊളിച്ചെടുക്കൂടി. ശരിയാണ്.
ഓ, സ്റ്റാർട്ടായി. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
എനിക്കറിയാൻ വയ്യ. അത് ചുമ്മാ നോക്കുന്നേ, ഞാൻ ചിരിച്ചെന്നെ നോക്കുന്നു. എടാ ഉണ്ണിക്കുട്ട, ഞാൻ ഇങ്ങോട്ടെങ്ങാനും ഒതുക്കട്ടെ?
എന്തിന്?
ഇനി നീ ഓട്ടിക്ക്.
ഇല്ലില്ല, വൈകുന്നേരം എന്തുവാ?
എടാ ഭയങ്കര തിരക്കടാ ഉണ്ണിക്കുട്ട. ഞാൻ കുറ ഞാൻ ആദ്യം തിരുവനന്തപുരം റോഡിൽ ഓട്ടിക്കട്ടെ, പിന്നെ കൊല്ലം റോഡിൽ ഓട്ടിക്കാം. എനിക്ക് കൊല്ലം റോഡ് ഭയങ്കര പേടിയാ, ഭയങ്കര ഇടുങ്ങിയ റോഡ്.
ഓ ചെല്ലി ചെല്ലി, ഓട്ടി ഓട്ടീ.
ആ ചേട്ടാ പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ടേ.
ഏ
ആ മറ്റേ, ഓ എന്റെ അമ്മ. എടാ ഭയങ്കര ഒന്നാമത് ഇടുങ്ങിയ റോഡ്.
ഇടുങ്ങിയ റോഡാ ഇതാ.
എടാ ഞാൻ തിരുവനന്തപുരത്ത് ഓട്ടിച്ച് ശീലിച്ചു.
എടി, നിനക്ക് ആരടി ലേണേഴ്സ് തന്നത്? ഏടി ഈ റോഡ് എന്നിട്ട് ഇടുങ്ങിയ റോഡെന്ന്.
നേരത്തെ ഇടുങ്ങിയ മീൻസ് വീതി കുറഞ്ഞ റോഡടാ. വീതി ഇച്ചിരി കൂടെ വേണം. ഈ വണ്ടികളൊക്കെ കണ്ടാ ഈ മാധവനൊക്കെ വരുന്നോക്ക്.
മാധവ അതുവഴി വന്നിട്ട് അതുവഴി പൊയ്ക്കോളും.
ഇല്ല, അപ്പൊ എനിക്ക് പോകാൻ സ്ഥലമില്ലാണ്ടോ? ആ സ്ഥലം പോരെ, ഇത്ര സ്ഥലം കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെ വളവി കയറി വന്നാ ഞാൻ എന്തോ
ഏ നിനക്ക് പോസം അതാ ഇത്ര സ്ഥലം പോരെ? കണ്ണാലേ.
ലൈറ്റ് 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 ഇട്ട് കാണിച്ചോട്.
ചെയ്യും. ലൈറ്റ് ഇടാ ഈ ചെറുക്കൻ എനിക്ക് പറഞ്ഞു തന്നില്ല ലൈറ്റ് ഇടുന്ന എവിടാന്ന്.
ഇല്ല എടി, ഓൾറെഡി പാർക്കിലേക്ക് കിടപ്പുണ്ടെടി, ഇനി നീ പ്രത്യേകിച്ച് ഇടണ്ട.
പാർക്ക് ലൈറ്റ് അല്ലടാ, മിന്നി ലൈറ്റ് ഇങ്ങനെ മിന്നിക്കുന്ന സാധനം.
മിന്നിക്കുന്ന സാധനോ പാസ് ലൈറ്റാ?
ആ ആ പാസ് ലൈറ്റ് അത് തന്നെ. അത് പറഞ്ഞു, അതെവിടാന്ന് പറഞ്ഞു.
അത് നിനക്ക് പറഞ്ഞു തരണമെങ്കിൽ ഒരു ദിവസം എടുക്കും. ഒരു ദിവസം എടുത്തേ അത് പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ.
ആ അങ്ങനൊന്നുമില്ല, നീ ഇങ്ങനെ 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 അടിക്കത്തില്ലേ അത്? എടാ അത് ഏതിനകത്താന്ന് പറഞ്ഞാ ഞാൻ ഇടുമ്പോ ചിലപ്പോ വൈപ്പറങ്ങാനും ആയിപ്പോവും, പിന്നെ അത് ഓഫ് ചെയ്യാൻ പറ്റൂല.
വൈപ്പറായി പോയാൽ ഇതിനകത്തുള്ളതല്ലേ.
ബൈക്കിലെ ചെറുക്കന്മാരും ചീത്ത വിളിച്ചോണ്ടാന്ന് തോന്നുന്നത്.
അങ്ങനെ ഫൈനലി നമ്മളിത് ആശ്രമ മൈതാനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ജെമിനി സർക്കസും ഉണ്ട്, ഇവിടെയായിട്ട് വണ്ടർ ഫാൾസ് എന്ന് പറയുന്ന ഇൻവിസിബിൾ വാട്ടർ ഫാൾസും ഉണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മളിത് ടിക്കറ്റ് കൗണ്ടറിൽ വന്നു ടിക്കറ്റും എടുത്തുകൊണ്ട് പോവുകയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് പെർ ഹെഡ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അങ്ങനെ നമ്മൾ നേരെ അകത്തോട്ട് കയറുവാണ്. ഇവിടെ കൊച്ചാണെങ്കിൽ ഭയങ്കര ഹാപ്പി ഗൈസ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ വാട്ടർഫാൾസ് കാണാം. ഇന്നെന്തോ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഏതായാലും ഇവിടെ വന്നപ്പോൾ തൊട്ട് കൊച്ച് നല്ല ഹാപ്പിയാണ്, കൂട്ടത്തിൽ ഞങ്ങളും. അങ്ങനെ നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിലോട്ട് കാല് നനയ്ക്കാനായിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. കൊച്ചിനാണെങ്കിൽ വെള്ളം കണ്ട ഭ്രാന്താണ്, അതുകൊണ്ട് അതേ തൂക്കിയെടുത്തോണ്ട് പോകുന്നു ഗൈസ്. അപ്പോൾ സംഭവം കൊള്ളാൻ നൈസാണ്. ഞങ്ങളെല്ലാവരും ഒരേപോലെ തന്നെ എൻജോയ് ചെയ്തു. വാവയാണെങ്കിൽ ഡബിൾ ഹാപ്പിയാണ്. ഇതാണ് ഗൈസ് അപ്പോൾ നൂറ്റമ്പത് അടി ഉയരത്തിൽ നമ്മൾ ഏറി കയറ്റുന്ന സാധനം. ഇനി നമ്മൾ വേറൊരു യൂണിവേഴ്സിലോട്ടാണ് പോകുന്നത്, ബേഡ്സ് പാർക്ക്. ഗൈസ് ഇതാണ് ബേഡ്സ് പാർക്ക്. ഇവിടെ നമുക്ക് കിളികളെല്ലാം അടുത്ത് കാണാനായിട്ട് പറ്റും. കിളികളെല്ലാം ഫ്രീ ആയിട്ട് പറന്ന് നടക്കുവാണ് ഇവിടെ. അമ്പിടുവാണെങ്കിൽ ഒടുക്കത്തെ എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ് ഗൈസ്. അവിടെ എങ്ങനെയുണ്ട്?
അവള് കിളിയം കൊണ്ടേ വരത്തുള്ളൂ.
അതെ, അവിടൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ്. കിളിയെ കണ്ടോ? ഓ, കൂട്ടത്തോടെ പറന്ന് പറന്ന് പോവാ.
കുഴപ്പമില്ല, അതേ ചേട്ടന്മാര്.
ഇത്ര ഇത്ര ആൾക്കാർ വന്ന് നിൽക്കുമ്പോഴത്തേ ഉറങ്ങുന്ന നോക്കിയാണോ തത്തമ്മ?
തത്തമ്മേ, പൂച്ച പൂച്ച.
ഉളുപ്പുണ്ടോടെ നിനക്ക്? ഓഹോ. ഇവിടെയാണ് ഗൈസ് മറ്റേ തത്തമ്മയും പാമ്പിനെയൊക്കെ എടുത്ത് തോളത്തൊക്കെ വയ്ക്കുന്ന പരിപാടി. ഓ, ചേച്ചിക്കാണെങ്കിൽ ഒരു പേടി പോലും ഇല്ല. മാസ് കാണിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. ഇനി ഒരു നൂറ് പേരും കൂടെ അയക്കുന്ന ഷേർക്കാനെന്നൊക്കെ പറഞ്ഞു. കേറണമെന്നുണ്ട്, കേറണോ വേണ്ടേ? എടി, പാമ്പിനെടുത്ത് തോളി വയ്ക്കുന്ന സാധനത്തിൽ കേറാം.
എനിക്ക് പേടിയാ.
നീനക്ക
പേടിയാ.
അതിനെയൊക്കെ പേടി പേടി രാത്രി കിടന്ന് പേടിച്ച് നിലവിളിക്കാൻ കൊച്ചെ.
ഇതൊക്കെ നമ്മളെത്ര കണ്ടേക്കുന്നു ഗൈസ്. അപ്പം ഞാനും വേലി കിടക്കുന്ന പാമ്പിനടുത്ത് തോളത്ത് വയ്ക്കാനുള്ള പരിപാടിയിലാണ്.
എന്തോ തോന്നുന്നേ, എന്തോ തോന്നുന്നേ?
ഗൈസ്, പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ല. പിന്നെ വച്ച സമയത്ത് ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്തു. തോളത്ത് വെച്ച് മടുത്തത് കൊണ്ട് ഇപ്പോൾ കയ്യിലെടുത്ത് തന്നു.
അമ്പോ മാമച്ചി പാമ്പിനെ എടുത്താ?
ഗൈസ്, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഫീൽ ഒന്നും ചെയ്തില്ല. ചെറിയൊരു തണുപ്പ് മാത്രം ഫീൽ ചെയ്ത് മറ്റേ പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചപ്പോ.
ഗൈസ്, ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു പൂന്തോട്ടത്തിൻ്റെ ഒരു മോഡലാണ്. പൂക്കളുടെയും പൂമ്പാറ്റയുടെയും തേനീച്ചയുടെയൊക്കെ മോഡൽസൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. എല്ലാത്തിൻ്റെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. ഇവിടെയായിട്ട് നമുക്കൊരു മത്സ്യകന്യകനെ കാണാം.
ഉമ്മ കൊടുക്ക്, ചേട്ടന് ഉമ്മ കൊടുക്ക്, ഉമ്മ.
കൊച്ചിന് മത്സ്യകന്യകനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ആ അവരമ്മ സെറ്റായി, അവരമ്മ സെറ്റായി.
നമ്മളിതേ മത്സ്യകന്യകയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഓ, പുള്ളിക്കാരിക്ക് ഭയങ്കര ജാടയാണെന്ന് തോന്നുന്നു. ആരെയും വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. എനിക്ക് വേണ്ട പെണ്ണും പുള്ള, എനിക്ക് ആ ചേട്ടനെ മതിയെന്ന്. ഇവിടെ കപ്പലിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കപ്പലിൽ കയറിയിട്ടില്ലാത്തവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
ഗൈസ്, ഇവിടെയാണ് മറ്റേ ബട്ടർഫ്ലൈ ഊഞ്ഞാല്.
ഇരിക്കാൻ ഒരു ഊഞ്ഞാലിട്ടിയപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും കൂടെ അതിനകത്തിരിപ്പായി.
അമ്പടുവാണെങ്കിൽ കാണുന്ന പയ്യന്മാരെ മൊത്തം ഫ്രണ്ട്സ് ആക്കുക. ഇവള് വിഷി, അവള് വിഷിയാവും.
കുടുംബത്തിന്റെ പേര്
കേറി വീട്ടി.
ഒരു വയസ്സായോ? ആ കറക്റ്റ്. എന്താ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ? ഓഗസ്റ്റ് ആറ്.
ഗൈസ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ട്രെയിനിൽ കയറാൻ വന്നേക്കുവാണ്. അപ്പം ഞാനുണ്ട്, കൊച്ചുണ്ട്, ഗായത്രിയുണ്ട്, കുഞ്ഞിയുണ്ട്.
ആഹാ, അയ്യോ.
എടാ ബാക്കിലിടറാ.
അങ്ങനെ വെച്ചോ. ഏ ഏ ഏ കട്ടാ വണ്ടി ഞങ്ങൾ വണ്ടിയിൽ പോണേ. ഏ ഏ ഏ Monica, love you Monica,
ഇവക്കൊന്നും ഒരു എക്സ്പ്രഷനും ഇല്ല.
കിച്ചു കിച്ചു മാ കിച്ചു മാ ജമക്ക് ജമക്ക് ജം ഡും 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 Monica, love you Monica, Selina Monica, കിച്ചു കിച്ചു മാ കിച്ചു മാ ഡും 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 ഡും. എടാ നിർത്തടാ, ആർക്കാ മതിയടാ, നിർത്തടാ.
A few moments later.
എടാ ഗായ്സ്, വണ്ടി നിർത്തുന്നില്ല. ഇതിന്റെ സ്റ്റോപ്പ് ബട്ടൺ അടിച്ചു പോയോ എന്തോ. ഇതിലെ അണ്ണൻ കരുണ കാണിച്ച് വണ്ടി നിർത്തി ഗായ്സ്.
ഇത് ഫ്രീ ആണോ?
ആറ് റൗണ്ട് എന്ന് പറഞ്ഞിട്ട് അറുപത് അറുപത് എഴുപത് റൗണ്ട് അങ്ങോട്ട് ഓടി ഗായ്സ്. അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ അടുത്തൊരു വീഡിയോയുമായിട്ട് വീട്ടിൽ കാണാം.
നമുക്ക് വന്നപ്പോ തൊട്ടേ ഉൾക്കൊള്ളാൻ വയ്യ.
ഓക്കെ.